നടന്ന് മീൻ പിടിക്കണ മാസ്റ്റർ മുർഷി. എടാ, അത് വല്ലാണ്ട് ഇത് കൊടുക്കണ്ട, അതിന്റെ ഗൈഡ് പൊട്ടിയുള്ളതാ. ലൈൻ കട്ടാവും, ലൈൻ കട്ടാവും. ഇത് പോവിടെ ചൂണ്ടല്. ആ, അതാണ് പറഞ്ഞത്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് വേണ്ട. അന്ന് ഇതേപോലെ സെയിം ഹുക്കിലാ വലുതടിച്ച്. വലിയ ഹുക്ക് വലിയ ചെമ്മീനാകുമ്പളേ മീനും വലുതാവുന്നുണ്ട്. കൊണ്ടാ കൊണ്ടാ, അത് ചാടി വെള്ളത്തിൽ വീണ് പത്തം സൗണ്ട് കേട്ടപ്പോഴേ തോന്നി. ഇന്ന് മുർഷിഡയാണ്, മുർഷിടെ, മുർഷിടെ. അല്ല, എനിക്ക് റോളിലല്ലയാ. ആ മോൺസ്റ്റർ. എടാ എടാ, പോടാ. എന്നോനെ ഓൻ ചാടൂടാ, അല്ല പൊട്ടിക്കും ചാടിയിട്ട്. അടുത്ത ചാട്ടത്തിന് കരക്ക് കയറ്റിക്ക്. കേട്ടുണ്ട്. എന്റെ മോനെ, ഇവനാരടാ, ഇവനാരടാ? ഇനി എനിക്ക് ആ ലീഡർ ഉണ്ട് കാട്ട്. വേണ്ട വേണ്ട, leader leader leader. What സക്ക ഓനെ പൊക്കിയേ. ഏതറ സാധനോ? അയ്യോ അയ്യോ, ഫ്രഷ് ഫ്രഷ് ഫ്രഷ്. വലിയ തീറ്റ ഉണ്ടെങ്കിലും അടിക്കൂ.
അതെ, തെറിക്കുമ്പോഴൊന്നും പൊടിക്കില്ല.
പൊളി. രണ്ടുണ്ടാവൂലേ?
ഓ, കൂളായിട്ട് കൂളായിട്ടുണ്ട്. ഒരു മോൺസ്റ്ററിനെ കൂടി പുറത്ത് കയറ്റാൻ വെച്ചിട്ടുണ്ട്.
പൊള്ളി പൊള്ളി പൊള്ളി. കിട്ടിയല്ലേ?